ഇപ്പൊ കട്ടുറുമ്പ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് ടോപ് സിംഗറിലേക്ക് വരുന്നു. ആ സമയത്തൊക്കെ കോൺഫിഡൻസ് കൂടാൻ വേണ്ടിയിട്ട് അവരൊക്കെ എന്താ പറഞ്ഞു തരാറുള്ളത് ഗ്രൂമേഴ്സ് ഒക്കെ?
ഗ്രൂമേഴ്സൊക്കെ എൻ്റെ പാട്ടിനെ ഇമ്പ്രൂവ് ചെയ്യാൻ കാരണം ഈ ഗ്രൂമേഴ്സൊക്കെ തന്നെയാണ്. അവരൊക്കെ എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ പറഞ്ഞു തരൂ. അവര് പറഞ്ഞ് എനിക്ക് കിളിച്ചിലച്ചൂനൊക്കെ ഫുള്ള് ആയിരുന്നു, ഫുള്ള് ഫുള്ള്. പിന്നെ വേമ്പനാട്ട് കായലിന് ഇതൊക്കെ ഗ്രൂമേഴ്സിന്റെ സപ്പോർട്ട് കാരണമാണ് എനിക്ക് ഫുൾ അടിക്കുന്നത്. ഗ്രൂമേഴ്സിന്റെ സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് അമ്മയുണ്ട്, ഗ്രൂമേഴ്സുണ്ട്. അമ്മയും അമ്മയും ഗ്രൂമേഴ്സും.
അമ്മയാണല്ലോ ഏറ്റവും കൂടുതൽ ട്രെയിൻ ചെയ്യിക്കാനൊക്കെ ആയിട്ട് കൂടെ നിൽക്കുന്നത്.
അമ്മ അമ്മ പാട്ട് പഠിച്ച പല ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞു തന്നാൽ അമ്മ പാട്ട് പാടും. പിന്നെ ഗ്രൂമിങ്ങിന് പോകുമ്പോ കുറച്ചും കൂടെ പോളിഷ്ഡ് ആവും. അപ്പൊ പിന്നെ അങ്ങനെയാവും, പിന്നെ സെറ്റ് ആവും.
ഇപ്പൊ ഹോട്ടലിൽ വെച്ചിട്ടാണ് റിച്ചുകുട്ടനെ കണ്ടതെന്ന് പറഞ്ഞല്ലോ. ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്താണ്?
ചിക്കൻ ബിരിയാണി.
പ്രത്യേകിച്ച് ഏതെങ്കിലും കടയിലെ ചിക്കൻ ബിരിയാണി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് പിന്നെ പറയാനില്ലല്ലോ, പാരഗൺ പാരഗണാണ്.
ഇപ്പം വെജിറ്റേറിയൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏതാ ഇഷ്ടം?
വെജിറ്റേറിയൻ രണ്ട് സാധനങ്ങൾ, ഇഡലി, നെയ്റോസ്റ്റ്. ഞാൻ രണ്ട് ഹോട്ടലിൽ പോകാറുണ്ട്. ഏതൊക്കെയാന്ന് വെച്ചാ ആര്യാസ്, പിന്നെ വൃന്ദാവൻ. ഈ രണ്ട് ഹോട്ടലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വെജിറ്റേറിയൻ. അപ്പൊ ഈ എവിടെ പോയാലും, ഏത് വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയാലും ഞാൻ നെയ്റോസ്റ്റ് അല്ലെങ്കിൽ ഇഡലി ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ വീട്ടിലുണ്ടാക്കുന്ന ഫുഡിൽ ഇഷ്ടം ഏതാ?
ഇഡലി, പിന്നെ അമ്മയുടെ അരിദോശ, അരിദോശ, പിന്നെ മാഗി നൂഡിൽസ്, അതൊക്കെ ഇഷ്ടമാണ്.
മോനിപ്പോ ഒരുപാട് ട്രാവൽ ചെയ്യുന്നുണ്ടാവുമല്ലോ ഇങ്ങനെ ഈ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട്. അങ്ങനെ പോയതിൽ ഭയങ്കര ഇഷ്ടം തോന്നി അല്ലെങ്കിൽ ഭയങ്കര രസകരമായിട്ട് തോന്നിയ ഏതെങ്കിലും സ്ഥലം ഉണ്ടോ?
എല്ലാ സ്ഥലവും ഭയങ്കര ബ്യൂട്ടിയാണ്. പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ പല മലകളും ഒക്കെ ഉള്ളപ്പോൾ എനിക്ക് മലകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പല സ്ഥലത്ത് പോകുമ്പോഴും ഞാൻ മലകൾ കണ്ടിട്ടുണ്ട്. തൃശ്ശൂരൊക്കെ പോകുമ്പോഴും മലകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എല്ലാ സ്ഥലങ്ങളും ബ്യൂട്ടിയല്ലേ. പിന്നെ കേരളം തന്നെ പറഞ്ഞ പിന്നെ ഇതല്ലേ നമ്മുടെ നാടല്ലേ, എല്ലാം ബ്യൂട്ടിയായ നാട്.
മോനിപ്പം അഹ് വിദേശത്തേക്കോ എവിടെയെങ്കിലും അങ്ങനെ പോയി കാണണം എന്നൊക്കെ ആഗ്രഹമുള്ള അല്ലെങ്കിൽ പോകണം എന്ന് ആഗ്രഹമുള്ള ഏതെങ്കിലും സ്ഥലമുണ്ടോ?
സ്വിറ്റ്സർലാൻഡ്.
എന്തുകൊണ്ടാ അങ്ങനെ ഒരു പ്രത്യേക ഇഷ്ടം?
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മലകൾ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അവിടെയല്ലേ ഏറ്റവും കൂടുതൽ മലകളും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. ഞാൻ വീഡിയോസിൽ ഭയങ്കര ഇപ്പൊ എനിക്കിപ്പോ സ്ഥലങ്ങളിലെ കാര്യങ്ങളൊക്കെ നോക്കണം, ഞാൻ സ്വിറ്റ്സർലാൻഡ് എടുക്കും. കാരണം ഭയങ്കര ബ്യൂട്ടിയാ, എന്താണ് എന്ത് സുന്ദര.
ഇപ്പൊ തണുപ്പ് പ്രശ്നമില്ലേ?
അങ്ങനെ പറഞ്ഞാൽ കോൾഡ് ആണ്, എനിക്ക് അലർജി ഉണ്ട്. അപ്പൊ പന്ത്രണ്ട് വയസ്സിൽ അത് മാറുന്നാണ് പറഞ്ഞേക്കുന്നത് ഡോക്ടർ. അതിന് മീൻസ് ഇങ്ങനെ ഒരു
ഇനി ഒരു വയസ്സൂടെ കഴിയാനുണ്ടല്ലേ?
ആ അപ്പൊ മൂക്ക് അടഞ്ഞിരിക്കുകയാണ്. സോ ഇടയ്ക്കിടയ്ക്ക് ബ്രീത്തിങ് വായിൽ വായിൽ നിന്ന് എടുക്കും.
മൂക്കിന്നും എടുക്കും, പക്ഷെ കൂടുതൽ വായന.
അപ്പൊ പാട്ട് പാടുന്ന സമയത്ത് അത് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ടോ?
ഏയ് ഇല്ല, കോൾഡ് വരുമ്പോ ശ്രുതിയൊക്കെ ചേരും. കോൾഡ് വരുമ്പോ നല്ലോണം ശ്രുതിയൊക്കെ ചേരും
നേരെ തിരിച്ചല്ലേ സാധാരണ സംഭവിക്കേണ്ടത്.
സാധാരണ. ഏയ് കോൾഡ് വരുമ്പോ ഒന്നും പ്രശ്നം ഉണ്ടാവലില്ല, ഒരു പ്രശ്നമില്ല.
അപ്പൊ ഐസ്ക്രീം ഒക്കെ കഴിക്കുവോ?
ആ കഴിക്കും, കഴിക്കുമല്ലോ, നല്ലോണം കഴിക്കും.
പ്രോഗ്രാം ഒന്നും ഇല്ലാത്ത സമയത്ത് കഴിക്കും അല്ലേ?
പ്രോഗ്രാം ഒന്നും ഇല്ലാത്ത സമയം, അല്ലെങ്കിൽ ഇതൊക്കെ അവോയ്ഡാ.
ഉം.